ആർട്ടും സെറ്റും പറയുമ്പോൾ നമ്മൾ നിർബന്ധമായും പറയേണ്ട ഒരു പടത്തിലേക്ക് എത്തുന്നത് വൈശാലി എന്ന് പറയുന്ന സിനിമയാണ്.
തീർച്ചയായിട്ടും.
വൈശാലിയുടെ തുടക്കത്തിൽ തന്നെ ടൈറ്റിൽ തന്നെ ഒരു ട്രോളിങ്ങനെ പോവാ. എത്ര നേരമാണ് അതിനകത്തൊരു തലയൊട്ടി കൂടി ഒരു പാമ്പ് കയറി പോകുന്നു, ഒരു വൾച്ചർ, ഒരു കഴുകൻ അവിടെ നിൽക്കുന്നു. അവിടെ തൊട്ട് പോയി പോയിട്ട് ഈ മോണിറ്റർ ഇല്ലാത്ത കാലത്ത് ഇതിന്റെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടല്ലോ, ഇത് മോണിറ്റർ ഇല്ല, ഗ്രാഫിക്സ് ഇല്ല, ഇതൊന്നും ഇല്ലാത്ത സമയത്താണ് വൈശാലി ചെയ്യുന്നത്. അപ്പൊ ആ സിനിമയിൽ ഞാൻ ബാബുച്ചേട്ടനോട് ചോദിക്കട്ടെ, ആ സിനിമയില് ഈ ലോമപാദ മഹാരാജാവ്, അംഗരാജ്യത്തെ രാജാവ് എന്ന് പറയുന്നത് അതിനു മുമ്പ് ചിലമ്പില് കരാട്ടക്കാരനാണ്.
ആ
അതിനു മുമ്പുള്ള പടത്തിനകത്ത് താനി മറ്റേ ഡ്രഗ് അഡിക്റ്റ് കോളേജ് കുമാരൻ, വിത്ത് വിത്ത് കീറിയ ജീൻസും ബെൽറ്റും വിപ്ലവം.
ആ പ്രണാമം. അതെ അതെ
പിന്നെ ഒരു വളരെ സാത്വികനായ നിന്ന് വളരെ പവർഫുള്ളായ കാര്യങ്ങൾ എടുക്കുന്ന, എന്നാൽ രാജ്യത്തിന്റെ ദുഃഖം ചെറുതായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന
അതെ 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 നമ്മുടെ ശബ്ദം മറ്റേ ഡബ് ചെയ്ത് പ്രസാദ് സാറല്ലേ?
പ്രസാദ് സാറിന്റെ ശബ്ദം, നരേന്ദ്ര പ്രസാദ് സാറിന്റെ ശബ്ദത്തിലേക്കാണ്.
അതെ, ആ ഇദ്ദേഹത്തിന്റെ അതാ മുഴങ്ങുന്നത്.
അതെങ്ങനെയാ അതിന് ചോദിച്ചോ, എന്നെ കാസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടോ ഭരതേട്ടനോട്?
ഭരതേട്ടൻ എന്നോട് ചിലമ്പൊക്കെ കഴിഞ്ഞ സമയത്ത് ഭരതേട്ടന്റെ വലിയൊരു ഡ്രീമായിരുന്നു ഈ വൈശാലി എന്ന് പറയുന്നത്. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന ഡ്രീമാണ്.
അതെ.
അപ്പം മഹാഭാരതത്തിലെ ഇങ്ങനൊരു ഒരു വൺ ലൈൻ, ഇങ്ങനെ ഒരു അംഗരാജ്യത്ത് മഴയില്ലായിരുന്നു, ഋഷിശൃംഗൻ വന്ന് മഴ പെയ്യിച്ചു എന്നൊക്കെ പല പ്രൊഡ്യൂസേഴ്സിനോടും പറഞ്ഞിട്ട് അത് അങ്ങോട്ട് ഏക്കുന്നില്ല. ഋഷിശൃംഗനായിട്ട് പല ആൾക്കാരും മാറി വന്നു, വിനീതൊക്കെ ആദ്യം വന്നിരുന്നു. ഇതെല്ലാം ചരിത്രമൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ നിന്നെ കാണുന്നതിന് ഞാൻ അഞ്ച് വർഷം മുമ്പ് ഒരു സ്കെച്ച് വരച്ചിരുന്നു. എന്നിട്ട് ആ സ്കെച്ച് എന്നെ എടുത്ത് കാണിച്ചു, കറക്റ്റ് എൻ്റെ രൂപമാണ്, അബ്സല്യൂട്ട്ലി.
ഓ
ഓ
ആ അപ്പോൾ പുള്ളി പറഞ്ഞു, നിന്നെ ഞാൻ ആദ്യം കണ്ടപ്പോൾ നീ പൂനായിന്ന് വരിക എന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് അംഗരാജാവാന്ന് പറഞ്ഞു. പക്ഷെ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പത്ത് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ആരും അങ്ങനെ അങ്ങോട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു പ്രൊഡക്ഷനാണെങ്കിലും. പക്ഷെ ഭരതേട്ടൻ്റെ മനസ്സിൽ ഇതായിരുന്നു. അപ്പോൾ പലരും വേഷമിട്ടു കാര്യങ്ങളൊക്കെ. ഞാനവിടെ മൈസൂരിൽ ചെല്ലുമ്പം, അതായത് ഒരു ദിവസം എന്നെ ഭരതേട്ടൻ ഈ ബോംബെ സോറി ബോംബെ കാസ്റ്റിങ്ങിൻ്റെ സമയത്ത് ഞാനുണ്ടായിരുന്നു. ഞാനവിടെ ഹത്യ എന്ന് പറഞ്ഞ പൂവിന് പുതിയ പൂന്തന്നലിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ഭരതേട്ടൻ വിളിച്ചു പറഞ്ഞു, എടാ ഞങ്ങൾ അങ്ങോട്ട് വരിക, സാൻഡ് സൺ ആൻഡ് സാൻഡിലെ ഒരു റൂം പറഞ്ഞു വെച്ചേക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ അവർ വന്നു. അന്ന് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അന്നേരം ഞാനിതെല്ലാം കാണുന്നുണ്ട്. അപ്പം വൈശാലിയെ കാസ്റ്റ് ചെയ്യുന്നു, ഋഷിസിംഗിനെ കണ്ടുപിടിച്ചത് ഞാനാ, ഋഷിസിംഗിനെ കണ്ടുപിടിച്ചത് ഞാൻ
ഏ സഞ്ജയ് മിത്ര.
സഞ്ജയ്.
ആ കണ്ടുപിടിച്ചത്.
ആ
അതന്ന് ലിൻഡാസ് എന്ന് പറഞ്ഞൊരു ആഡ് ഏജൻസി ചെന്നിട്ട് അപ്പോൾ എക്സിസ്റ്റിംഗ് മോഡൽസ് ഒക്കെ നോക്കിയിട്ടൊന്നും ഭരതേട്ടന് പോരാ. അപ്പം ഞാൻ ഈ റിജക്റ്റഡ് ആൽബം വെച്ചിരിക്കുന്ന റൂമിനകത്തോട്ട് കയറി.
ഓ
അവിടെ ഇങ്ങനെ അതെ.
അതായത് അവര് റിജക്ട് ചെയ്ത ആൾക്കാർ, ഈ മോഡലിംഗ് കമ്പനി റിജക്ട് ചെയ്ത ആൾക്കാരിൽ നിന്നാണ് സിനിമയ്ക്ക് പറ്റിയ ഒരാളെ കണ്ടവര് നായകനെ കൊണ്ടുവരുന്നത്.
നായകനെ കൊണ്ടുവരിക.
ആ
അപ്പോൾ ഞാൻ അതിനകത്ത് കയറി പൊട്ടി പിടിച്ച കുറേ ആൽബങ്ങൾ അതിനകത്ത് രണ്ട് ദിവസം ഇരുന്നിട്ട് അഞ്ച് പേരെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നു. അതിലൊരാളാണ് ഋഷി സിംഗ്.
സഞ്ജയ് മിത്രയും സുപർണയോ?
ആ ആ സുപർണ വേറെ കാസ്റ്റിംഗ് ഏജന്റ് വേണ്ടി വന്നതാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ അപ്പം ഒന്നും ഞാൻ സിനിമയിലില്ല. അപ്പം എന്നോട് പറഞ്ഞു, എടാ നീ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് വരണം, രാജാവിൻ്റെ പുറകെ പടയാളിയായിട്ട് ഒരാൾ കുതിരപ്പുറത്ത് വരുന്നുണ്ട്.
ആ
അത് അത് നിനക്ക് കറക്റ്റാണ്, എൻ്റെ ഭരതേട്ട അതിനായിട്ട് ഞാൻ വരണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് പുള്ളി പോയി. പിന്നെ ഒരു ദിവസം എനിക്ക് ഞാൻ പൊൻകുന്നത്തെത്തിയപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. ഒരു ദിവസം ഒരു ഒരു ഏഴ് മണി ഈവനിങ്ങിലാണ് ഫോൺ കോൾ വരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഭര ഭരതേട്ടനാണ് വിളിക്കുന്നത്, അന്ന് ലാൻഡ് ലൈനിലാണല്ലോ. ലാൻഡ് ലൈൻ വിളിച്ചു, എടാ നീ പെട്ടെന്ന് മൈസൂർക്ക് വരാൻ പറഞ്ഞു. എന്തിനാ ഭരതേട്ടാ? എടാ നിൻ്റെ ആ പടയാളിയുടെ സാധനം ഞാൻ പറഞ്ഞില്ലേ. അപ്പം എൻ്റെ ഭരതേട്ടാ ഇവിടുന്ന് ഞാനൊരു വണ്ടി എടുത്ത് മൈസൂർ വരേണ്ട ഫുൾ നൈറ്റ് ഓടിച്ചു വന്നിട്ട് ഞാൻ ഈ പടയാളിയുടെ വേഷം, എടാ നിന്നോടല്ലേ പറഞ്ഞു നീ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ നമ്മുടെ മാനേജർ കൂട്ടി രാത്രിയിൽ ഡ്രൈവ് ചെയ്ത് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് മൂന്ന് പേര് ലൊക്കേഷൻ ചെന്നു. ലൊക്കേഷൻ തന്നെ ഈ മൈസൂരിൽ നിന്നൊരു മുന്നൂറ് അല്ല ഇരുന്നൂറ്റമ്പത് മറ്റോ കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ അപ്പോൾ പുള്ളിയുടെ ഒരു ഐഡിയ ഞാൻ പറയാം. പുള്ളിയുടെ പറയുന്നത് ഒരു റസ്റ്റിക് ലുക്കാണ് പുള്ളിയുടെ കൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭയങ്കര അഡോണ്ടായിട്ടുള്ള അതും ഇതുമൊക്കെ തൂക്കിയിട്ട് അങ്ങനെയുള്ള പുള്ളിയുടെ മനസ്സിലുള്ള ആ പടത്തിൽ ആ കൊട്ടാരം എന്ന് പറഞ്ഞാൽ വളരെ റസ്റ്റിക്കായിട്ടുള്ള പഴയ ലുക്ക്, അതാണ് ഓൾവേസ് പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അതാ ഒന്നുമില്ല, കുറേ തോരണങ്ങൾ അങ്ങോട്ട് തൂക്കി അങ്ങോട്ട് തൂക്കി ഇത്രയൊക്കെ ഉള്ളൂ, കുറേ തുണി ഇങ്ങനെ ഇട്ടു, അത് കണ്ടാൽ അറിയാമല്ലോ.
ആ
Yes yes.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ട് രണ്ട് പേര്, പേര് പറയുന്നില്ല, രാജാവിൻ്റെ വേഷമൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ട്രയലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ കണ്ട് ആ ഭയങ്കര വേഷമല്ലേ, ആ പണി മാർക്കറ്റൊക്കെ നല്ല പണിയിടും, ഭയങ്കര ഡയലോഗും, കാരണം കഥ എനിക്കറിയാമല്ലോ.
ആസ്വദിച്ചു.
ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേന് എൻ്റെ ഒരിക്കൽ ഒരു പ്രൊഡക്ഷൻ മാനേജർ വിജയൻ എന്ന് പറഞ്ഞ പുള്ളി വന്നിട്ട് പറഞ്ഞു, കോളടിച്ചു കോളടിച്ചു ഗോളടിച്ചു, എന്ത് ഗോളടിച്ചു, ആ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അങ്ങോട്ട് എല്ലാം പറഞ്ഞു. ഞാനങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഭരതേട്ടൻ പറഞ്ഞു ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു, നീ ആ വേഷം എടുത്തിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പടയാളിയുടെ വേഷം ഇപ്പുറത്ത്, രാജാവിൻ്റെ വേഷം ഇപ്പുറത്ത്. ഞാൻ നേരെ പടയാളിയുടെ ഇരിക്കലോട്ട് ചെന്നു, അതല്ലടാ ഇത്.
ആ
അപ്പൊ ഭരതേട്ട ഇതെന്ത് എടാ രാജാവിൻ്റെ വേഷം എടുത്തിട്ട്. പൊന്നു ഭരതേട്ട ചങ്കിടിച്ചു പോയി. കാരണം ഞാൻ പറഞ്ഞു ഭരതേട്ടൻ്റെ പേര് പോകും.
ചരിത്രത്തിൽ ഇടം നേടിയ ലോമപാദ മഹാരാജാവായി അവൻ.
രാമപാദ മഹാരാജാവിന്റെ വസ്ത്രമാണത്. അത് അത് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്ന കാര്യം, നമ്മളിപ്പോ കാര്യം ഇതൊക്കെ പറഞ്ഞാലും അന്ന് വലിയ ഉരുളൻ പാറക്കല്ലുകൾ വരിക, അന്നത്തെ അരയന്ന വള്ളം, ആ പാട്ടി ഇവര് തുഴഞ്ഞങ്ങോട്ട് പോകുന്ന വള്ളം, മാന്, കടുവ, ഈ ശ്രീരാമേട്ടന്റെ ആശ്രമത്തിലൊക്കെ ചില സിംഹമൊക്കെ വിളിക്കുമ്പോ ഓടലും പോകലും ഒക്കെ ആയിട്ട് അല്ലേ, എന്തൊരു പടമാണ് അതിനകത്തുള്ള ആ പടം.
അതെ അതെ അതെ. ആ
അതിനകത്ത് ആ പാട്ടിൽ ആ കരിങ്കല്ലിൽ വരച്ചിരിക്കുന്ന പല ചിത്രങ്ങളും ഭരതേട്ടൻ വരച്ചാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഭരതേട്ടൻ വരച്ചതാണ്. ആർട്ട് ഡയറക്ടർ കൃഷ്ണമൂർത്തിയാണ്.
ഈ പാറ ആ
ആർട്ട് ഡയറക്ടർ കൃഷ്ണമൂർത്തിയാണെങ്കിലും അതിന്റെ മറ്റ് സ്കെച്ചസ്, ഈ
ആ
അല്ല, ഈ ഭരതേട്ടൻ്റെ വേറൊരു കാര്യം അറിയാം, നമ്മൾ പല ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ കേട്ടിട്ടുള്ളൂ, ഈ പാറ കഷ്ണം നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിൻ്റെ സൈസ് കൊണ്ട്.
ചിത്രങ്ങളൊക്കെ ഭരതേട്ടന്റെ.
അത് വല്ല ആർട്ടിസ്റ്റിക് പക്ഷെ ഒറിജിനൽ പാറ ഒന്നും ആവണില്ല, പക്ഷെ അത് ഒറിജിനൽ പാറ പോലെ തോന്നിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ആ
ബാലാജി സാറിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്, സുജാത സ്റ്റുഡിയോ, അവിടെയാണ് ഇതിൻ്റെ മിക്സിങ് നടക്കുന്നത്.
ആ ആ
ആ
ഞാൻ വേറൊരു പടത്തിൻ്റെ വർക്കിന് അവിടെ ചെന്നപ്പോൾ ഭയങ്കര പാറകല്ല് വീണു, വലിയ ഉരുളൻ കല്ലുകൾ സ്റ്റുഡിയോൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഫ്ലോറിലേക്ക് ഇടുക ഭരതേട്ടൻ.
ഈ ശബ്ദം എടുക്കാൻ വേണ്ടിയിട്ട്.
കൊടിയുന്ന ഉള്ളിൽ ലക്ഷ്മി നാരായണൻ.
ആ
അല്ല, അത്രയും നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് you feel that ആ റോക്കൊക്കെ വീഴുന്നത് നമുക്ക് തോന്നിക്കുന്നതിന്റെ കാരണം.
പിന്നെ ഭയങ്കര ഭരതേട്ടൻ്റെ ഫ്രെയിമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ അന്നത്തെ ഈ വൈശാലിയൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ സിനിമാസ്കോപ്പ് വന്ന സമയമാണ്.
ആ
അപ്പോൾ ഒരു ഡയറക്ടറുടെ ഭയങ്കര ഡ്രീമാണ് ഒരു സിനിമാസ്കോപ്പ് പടം ചെയ്യാന്നുള്ളത്. അപ്പം അന്ന് ഭരതേട്ടന് ഓഫർ ചെയ്തു, പ്രൊഡ്യൂസർ ഓഫർ ചെയ്തു, അതായത് നമുക്കിത് സിനിമാസ്കോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം മധുവമ്പാട്ടും പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ അത് ശ്രമിക്കാം. ഭരതേട്ടൻ പറഞ്ഞില്ല, എൻ്റെ ഫ്രെയിം വൈശാലിയുടെ frame thirty five M M ആണ്.
ആ
അതാണ് ആ ഒരു ഡയറക്ടറുടെ
അത്
കൺസീവ് ചെയ്ത്
അന്നൊരു ഡയറക്ടർ.
അത് പതിനഞ്ച് കൊല്ലം മുമ്പേ ആലോചിച്ച് വെച്ചേക്കുന്നത് അതിനകത്താണ്.
ആ അതെ
അപ്പൊ ഇത്രയും നമ്മൾ ആ പ്രൊഡ്യൂസറെ പടത്തിന്റെ വലിപ്പമൊക്കെ പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ അറ്റ്ലസ് രാമചന്ദ്രൻ സാറിനെ കൂടി ഈ അവസരത്തിൽ ഒന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അദ്ദേഹമാണ് അന്ന് വൈശാലി രാമചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
അതെ.
ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക വഴി അത്രയും വലിയൊരു പടം അന്ന് അതുപോലെ ചെയ്തത് അദ്ദേഹമാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഓർക്കുന്നു.
ഞാൻ ഭരതേട്ടൻ്റെ സിനിമ സിനിമകളുടെ ആരാധകൻ എന്ന നിലയ്ക്കാണ് അവിടെ ഇരിക്കുന്നത്. അതായത് വലിയ പണക്കാരുടെയോ വലിയ വലിയ സെറ്റുകൾ ഇട്ടിട്ട് വലിയ വീട്, വലിയ കാറ്, ഒരു മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ള സമ്പന്നന്മാരുടെ സിനിമകളില്ല. അതെല്ലാം മിഡിൽ ക്ലാസ്സിനും അതിന് താഴെയുള്ളവരുടെ സിനിമകളാണ്. ഏതെടുത്ത് നോക്കിക്കോളൂ, പ്രയാണം, ഒരു അമ്പലത്തിലെ മേൽശാന്തി, ഒരു പ്രണയം, അവിടെ ആരവം, തകര, ചാമരം, ലോറി, അങ്ങനെ വരുന്ന സിനിമകളെല്ലാം നോക്കിക്കോളൂ.
ആ
വെങ്കലം, അമരം.
ആ
അമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളുടെയാണ്.
ആ
വെങ്കലം എന്ന് പറഞ്ഞാൽ വെങ്കലപാത്ര തൊഴിലാളികളുടെ സിനിമ.
ബെഞ്ച് മാർക്കാണ് ആ വെങ്കലപാത്രമാണ്. ഇതേ ആള് തന്നെ അന്ന് സമയത്ത് ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ദേവരാഗം എന്ന് പറയുന്ന പടം നാല് സംസ്ഥാനങ്ങളിൽ അന്നിറങ്ങുന്ന പടമാണ്.
തീർച്ചയായിട്ടും
നാല് സംസ്ഥാനം. ഇപ്പൊ നമ്മുടെ ഇവിടെ നിന്നൊരു പാട്ടുകാരനോ ഡയറക്ടറോ ഒക്കെ ഇന്നത്തെ കാലത്ത് ഒരു പടം ഹിറ്റായി അയാൾക്ക് തമിഴിൽ നിന്നൊരു ഓഫർ കിട്ടി, അയാൾ തമിഴ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വലിയ വാർത്തയാണ്. ഇവിടെ നിന്നൊരു ഡയറക്ടർ തമിഴ് പിന്നെ അന്ന് തേവർ മകനൊക്കെ അന്ന് അവിടെ സംസ്ഥാനം വിട്ടുള്ള പരിപാടികളാണ്.
പിന്നെ തീർച്ചയായിട്ടും. ആ
അന്നേ ഇവിടം വിട്ടിട്ടുള്ള എല്ലാ ഭാഷകളിലും പടം ചെയ്യാൻ പോകുന്ന രീതിയിലുള്ള ആ
വൻ പരിപാടിയാണ് ഈ തേവർമകൻ. അതായത് ശിവാജി സാറ് ആ ഷൂട്ടിങ്ങിന് ഇടയ്ക്ക് പറയാണ്, എൻ്റെ സിനിമയ്ക്ക് സെറ്റ് പെയിൻറ്റ് ചെയ്തിരുന്ന ആർട്ട് അസിസ്റ്റൻ്റാണ് എൻ്റെ ഈ സിനിമയുടെ ഡയറക്ടർ. അത് വളരെ അഭിമാനത്തോടു കൂടിയാണ് ശിവാജി സാർ പറയുന്നത്. അന്ത ആള് താൻ ഇപ്പോൾ വളർന്ന എൻ്റെ ഡയറക്ടർ ശിവാജി സാർ പറഞ്ഞു.
ആ നമ്മളൊരു ആർട്ടിസ്റ്റിന്റെ പൊട്ടൻഷ്യൽ ഏറ്റവും കൂടുതൽ ഒരു ഡയറക്ടർ ഊറ്റിയെടുക്കുക എന്ന് പറയുന്നിടത്താണ് ഈ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അംഗീകാരം കിട്ടുന്നത്.
അതെ.
തീർച്ചയായിട്ടും.
ഡയറക്ടർ അവാർഡ് മാത്രമല്ല, നമ്മുടെ ഒരു ഡയറ ഒരു പടത്തിൽ വർക്ക് ചെയ്ത മറ്റാളുകൾക്ക് അവാർഡ് കിട്ടുന്നതിനകത്തെല്ലാം കൃത്യം ഒരു ശതമാനം പങ്ക് ഫിലിം ഡയറക്ടർക്കുണ്ട്.
അത് എനിക്ക് പറയാനുള്ളത് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അല്ല,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ലിറിക്സിനെ ട്യൂൺ ചെയ്ത് അഡ്ജസ്റ്റ്മെന്റ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു ട്യൂൺ പാടാനറിയാം, ഏത് ട്യൂണും എങ്ങനെയും പാടും.
ഉം.
പക്ഷെ അതൊരു അതിൽ ലിറിക്കൽ ഫോർമേഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെന്നെ പഠിപ്പിച്ചത് ഭരതേട്ടനാണ്. അപ്പം ഞാനൊരു സ്ഥലത്ത് ഞാനൊരു ട്യൂൺ പാടി, ആ ട്യൂൺ പാടിയപ്പോൾ അതിൽ ഭരതേട്ടനൊരു വരി പറഞ്ഞു, അതതിന് മാച്ചാവുന്നതല്ല. അപ്പം ഭരതേട്ടൻ പറഞ്ഞു, എടാ ഇത് നിന്റെ ട്യൂണിനല്ല, ഇതിന് ഇതിനുണ്ടാക്കിയ ട്യൂൺ.
ആ അതെ അതെ, കാലിന്റെ അളവിൽ ഷൂ മേടിക്കുക, ഷൂവിന്റെ അളവിൽ
ആ ലിറിക്സിന് ട്യൂൺ ഉണ്ടാക്കുന്ന വന്നിട്ട് ഭരതേട്ടനാണ് ഇത് ഇങ്ങനെ പാടിയത് ശരിയാവില്ലേ?
ലിറിക്സിനെ ചലിപ്പിക്കുക,
കാല് വെട്ടാൻ പറ്റത്തില്ല. ആ
ആ ആ ഒരു ടെക്നിക്ക്
ലിറിക്സിനെ നൃത്തം ചെയ്യിക്കുക. താരും തളരും എന്താ പാടാത്തത്?
പാടാലോ.
ഉടനെ പാടാം.
ആ
താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമാറി.
ഊട്ടി
താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുന്നു കേൾപ്പു ഞാൻ നിൻ സ്വരം. താവക നിൻ താരാട്ടുമായി ദൂരെ ഏതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി.
ഒരു കാര്യം, ഇതിപ്പോ പാടിയതിനിടയിൽ മനുഷ്യ സഹജമായ ഒരു ചതി നമ്മൾ മൂന്നും ചെയ്തു.
ആ.
അതായത് താവകാതിൻ ടോപ്പ് വന്നപ്പോ പെട്ടെന്ന് മൂന്ന് പാട്ടുകാർ അതിൽ നിന്ന് അങ്ങ് ഊരി പോയിട്ട് സാർ ഒറ്റപ്പെട്ടു ഇടയിൽ. ഞാനത് ശ്രദ്ധിച്ചുള്ളൂ.